പത്തനംതിട്ട ജില്ലയിലെ മികച്ച ഡ്യൂട്ടി കോൺഷ്യസ് ഡോക്ടർ അവാർഡ് കൊറ്റനാട് ജില്ലാ ഹോമിയോ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സാറ നന്ദന മാത്യുവിന് ലഭിച്ചു. ഡോക്ടറെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിക്കുകയും ചെയ്തു.
കേരള ഗവൺമെന്റ് ഹോമിയോ മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷന്റെ പത്തനംതിട്ട ജില്ലയിലെ മികച്ച ഡ്യൂട്ടി കോൺഷ്യസ് ഡോക്ടർ അവാർഡ് കൊറ്റനാട് ജില്ലാ ഹോമിയോ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സാറ നന്ദന മാത്യുവിന് ലഭിച്ചു. ഹോമിയോപ്പതി വകുപ്പിന്റെ ഇതുവരെയുള്ള മികച്ച സേവനം കണക്കിലെടുത്താണ് ഈ അവാർഡ് ലഭിച്ചത്.
She is currently the C M O of District Homeo Hospital, Kottanad. The Kottanad District Homeo Hospital, situated in an extremely challenging terrain, witnessed tremendous progress under her service. She has been successful in instilling modern facilities there like lab, C C T V, O P digitalization, pilot plan.
Kottanad ആശുപത്രിക്ക് മികച്ച സൗകര്യം ഒരുക്കാൻ ഡോക്ടർ സാറ നന്ദനയ്ക്ക് കഴിഞ്ഞു. ആശുപത്രിയുടെ പേരിൽ ആധാരം registration, physiotherapy unit, emergency room, I P നവീകരണം, O P digitalisation, O P രോഗികളെ കണക്കിൽ മികച്ച വർധനവ് തുടങ്ങി മികച്ച രീതിയിലായ കൊറ്റനാട് ആശുപത്രിയിൽ ഇപ്പോൾ ലാബ് വരുന്നതിന്റെ മുന്നൊരുക്കത്തിലാണ് doctor Sara Nandana Mathew. Thyroid special O P, Janani project എന്നിവയിലും തന്റെ വ്യക്തിപ്രഭാവം കാഴ്ചവെച്ചിട്ടുണ്ട്. തന്റെ ചികിത്സ കൊണ്ട് കുഞ്ഞുങ്ങളില്ലാത്ത വന്ധ്യത അനുഭവിക്കുന്നവർക്ക് ഹോമിയോ ചികിത്സയിലൂടെ മൂവായിരത്തിലേറെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ സാധിച്ചു എന്ന പ്രത്യേകതയും ഉണ്ട്.